നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഹുറൂബുണ്ടെങ്കിൽ സൗദി അറേബ്യയിൽ തൊഴിലാളിക്ക് മറ്റൊരു സ്പോൺസർഷിപ്പിലേക്ക് മാറാൻ കഴിയില്ലെന്ന് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന് കീഴിലെ മുസാനിദ് പ്ലാറ്റ്ഫോം വ്യക്തമാക്കി. സ്പോൺസർഷിപ്പ് മാറ്റത്തിന് നിലവിലെ തൊഴിലുടമയാണ് മുസാനിദ് പ്ലാറ്റ്ഫോം വഴി അപേക്ഷ നൽകേണ്ടത്. തൊഴിലാളിയുടെയും പുതിയ തൊഴിലുടമയുടെയും വിവരങ്ങൾ ഇതിൽ രേഖപ്പെടുത്തും. തുടർന്ന് ഈ അപേക്ഷ തൊഴിലാളിക്ക് അയക്കും. ഓൺലൈൻ വഴിയാണ് ഇത് നൽകുന്നത്. UAE തൂക്കിലേറ്റിയ മുഹമ്മദ് റിനോഷിന്റെ സംസ്കാരം ഇന്ന് നടന്നു. ബന്ധുക്കൾ സംസ്കാരത്തിൽ പങ്കെടുത്തുവെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. UP സ്വദേശി ഷഹസാദി ഖാന്റെ സംസ്കാരവും നടന്നു. കുടുംബം ചുമതലപ്പെടുത്തിയവർ സംസ്കാരത്തിൽ പങ്കെടുത്തു. കാസർഗോഡ് സ്വദേശി PV Muraleedharan, തലശ്ശേരിയിലെ മുഹമ്മദ് റിനാഷ് എന്നിവരുടെ വധശിക്ഷയാണ് കഴിഞ്ഞ ദിവസം നടപ്പാക്കിയതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. കുവൈത്തിൽ വിവിധ പ്രദേശങ്ങളിൽ യാചന നടത്തിയ 11 പ്രവാസികളെ പിടികൂടിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അറബ്, ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് അറസ്റ്റിലായത്. ഇവരിൽ 8 പേർ സ്ത്രീകളാണ്. ഇവരെ ഉടൻ തന്നെ നാടുകടത്തുമെന്ന് അധികൃതർ വ്യക്തമാക്കി. വിസിറ്റ് വിസകളോ ഫാമിലി റെസിഡൻസി പെർമിറ്റുകളോ ഉള്ളവരാണ് അധികവും. പ്രവാസി മലയാളി റിയാദിലെ താമസ സ്ഥലത്ത് ഹൃദയാഘാതം മൂലം മരിച്ചു. മലപ്പുറം മേലാറ്റൂർ കിഴക്കുംപാടം മഹലിൽ പോസ്റ്റ് ഓഫീസിന് സമീപം പാറക്കൽ താമസിക്കുന്ന സുലൈമാനാണ് റിയാദ് എക്സിറ്റ് ടോൾ റൗദയിൽ മരിച്ചത്. സ്പോൺസറുടെ കീഴിൽ 3 വർഷമായി ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. മൃതദേഹം റിയാദിൽ കബറടക്കും. പൊതുജനാരോഗ്യത്തിന് ഹാനികരമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അബുദാബിയിൽ ഒരു സൂപ്പർ മാർക്കറ്റ് അടച്ചുപൂട്ടി. Abu Dhabi agriculture and food safety അതോറിറ്റിയാണ് അബുദാബിയിലെ മുസഫ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന സൂപ്പർ മാർക്കറ്റ് അടച്ചുപൂട്ടിയത്. ഭക്ഷ്യ നിയമം ലംഘിച്ചതിനെ തുടർന്നാണ് മുഹമ്മദ് അക്തർ സൂപ്പർ മാർക്കറ്റ് അധികൃതർ പൂട്ടിച്ചത്. ചാരായവുമായി 2 പ്രവാസികൾ കുവൈത്തിൽ പിടിയിലായി. 2 ഏഷ്യൻ പ്രവാസികളെ ഏകദേശം 200 കുപ്പികളോളം പ്രാദേശികമായി നിർമ്മിച്ച മദ്യവുമായി അഹമ്മദി പോലീസ് പെട്രോളിംഗ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. അഹമ്മദി ഗവർണറേറ്റിന്റെ ഒരു പ്രദേശത്തെ ചെക്ക് പോസ്റ്റിലൂടെ കടന്നുപോകാൻ ശ്രമിക്കുകയായിരുന്നു ഇവർ. അഹമ്മദി പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ടപ്പോൾ പരിഭ്രാന്തരായി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച 2 പേർ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. കുവൈത്തിൽ ചികിത്സയിലായിരുന്ന പ്രവാസി മലയാളി മരിച്ചു. മുണ്ടക്കയം വേലനിലത്ത് നെന്മണി വെച്ചൂർ വീട്ടിൽ ജോസഫ് വർഗീസാണ് മരിച്ചത്. 56 വയസ്സായിരുന്നു. സബാ ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. അബ്ബാസി ഇടവകയിലെ സെന്റ് അൽഫോൺസ വാർഡിന്റെ മുൻ വാർഡ് ലീഡറായിരുന്നു. Fawaz trading and engineering service കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. വാരാന്ത്യത്തിൽ ഖത്തറിന്റെ മിക്ക ഭാഗങ്ങളിലും ശക്തമായ കാറ്റിനും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. മേഘാവൃതമായ അന്തരീക്ഷമായിരിക്കും അനുഭവപ്പെടുന്നത്. പകൽ സമയങ്ങളിൽ ഇടത്തരം ചൂടും രാത്രി സമയങ്ങളിൽ തണുപ്പും അനുഭവപ്പെടും. കാറ്റിന് ശക്തിയേറുമെന്നും ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കുറഞ്ഞ ശമ്പളത്തിന് വീട്ടുജോലിക്കാരെ നൽകുമെന്ന് പറഞ്ഞ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെടുന്ന വ്യാജ പരസ്യങ്ങൾക്കെതിരെ മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. ഇത്തരം പരസ്യങ്ങളിലൂടെ നൽകുന്ന ലിങ്കുകൾ വഴി ഇരകളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കൈവശപ്പെടുത്തിയാണ് തട്ടിപ്പിന് ശ്രമിക്കുന്നതെന്ന് Police Directorate General of Enquiries and Criminal Investigation വിഭാഗം അറിയിച്ചു. ഇഫ്താർ വേളകളിൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങളും മേശവിരികളും ഒഴിവാക്കണമെന്ന് ദുബായ് മുനിസിപ്പാലിറ്റി അധികൃതരുടെ നിർദ്ദേശം. പാരിസ്ഥിതിക സുസ്ഥിരത ഉറപ്പാക്കാൻ സഹായിക്കുന്ന മാർഗനിർദ്ദേശങ്ങളും അധികൃതർ എക്സിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.